ഹലോ ഗൈസ്, എല്ലാവർക്കും ഫാമിലി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗൈസ്, 2-3 മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ പറമ്പിലിട്ട കപ്പയാണ്. അതിപ്പോൾ ഇത്രയായി. പെട്ടെന്നാണ് അത് ഇത്രയും വളർന്നു തന്നെ വന്നത്. ഇതിൻ്റെ തൊട്ട് മുമ്പ് ഒരു വീഡിയോ എടുത്തായിരുന്നു. ഈ കപ്പയെല്ലാം ഇടുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോ എൻ്റെ നിന്ന് ഡിലീറ്റായിപ്പോയി. അതിന് ശേഷമായിട്ടാണ് പിന്നീട് ഈ കപ്പ വളർന്നപ്പം ഒരു വീഡിയോ എടുത്ത് ഇടണമെന്നിങ്ങനെ ഓർത്തത്. അപ്പോൾ കപ്പ ഇത്രയും ആയിട്ടുണ്ട്. ഇതിൻ്റെ അടുത്ത പാർട്ട് ഞാൻ പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്ത് അതിൻ്റെ വീഡിയോ ഇടാം. ഇത് ഒത്തിരി മാസത്തിന് മുമ്പെടുത്തൊരു വീഡിയോ. ഇപ്പോൾ അത് ഒത്തിരി ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വിളവെടുപ്പും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ മറ്റൊന്നായിട്ട് ചെയ്യാം. ഞങ്ങൾ ഒത്തിരി ഒരു ദിവസം ഫുള്ളെടുത്ത് ഇവിടെ വന്ന് തെളിച്ച് വൃത്തിയാക്കി കപ്പയെല്ലാം കൂടെ നട്ട്, ഞങ്ങളെല്ലാ വർഷവും ഇതുപോലെ ചെയ്യുന്നതാണ് കപ്പയൊക്കെ ഇട്ട്. പക്ഷേ കൂടുതലും എലിയുടെ ശല്യം ഉള്ളതുകൊണ്ട് കൂടുതലും എലി വന്ന് കപ്പ മുഴുവൻ തിന്നും. പിന്നെ അതിനെല്ലാം ഓടിച്ച് പിന്നെ അതെല്ലാം ഒരുപാട് ശ്രമിച്ചിട്ട് ഒരുപാട് നോക്കിയിട്ടൊക്കെയാണ് ഇതുപോലെ കപ്പയൊക്കെ ഇടുന്നത്. ഒത്തിരി കപ്പയൊക്കെ എലി തിന്നുകൊണ്ട് പോയി. അപ്പോൾ ഇത് നല്ലൊരു സൈസ് ഇപ്പോൾ ആയിട്ടുണ്ട്. അപ്പം ഞാൻ മറ്റൊരു വീഡിയോയിൽ അതിൻ്റെ ഫുള്ള് പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.